നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ മനുഷ്യക്കുരുതി തുടരുന്ന ഇസ്രായേലിൽ മാനസികാരോഗ്യ മേഖല വൻ തകർച്ചയിലേക്കെന്ന റിപ്പോർട്ട്. കൂടുതൽ സ്ഥിരതയുള്ള ജീവിത സാഹചര്യങ്ങൾ തേടി ഡസൻ കണക്കിന് മാനസികാരോഗ്യ വിദഗ്ധർ ബ്രിട്ടനിലേക്ക് കുടിയേറുന്നതായി ഇസ്രായേലി ദിനപത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ യുദ്ധം തുടങ്ങിയതിനാൽ രാജ്യത്ത് മാനസികാരോഗ്യ സേവനങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാജ്യത്തെ മാനസികാരോഗ്യ സംവിധാനം പൂർണ്ണമായി തകർച്ചയുടെ അടുത്താണെന്ന് മാനസികാരോഗ്യ കേന്ദ്രങ്ങളുടെ മേധാവികൾ സ്റ്റേറ്റ് കൺട്രോളർ മതന്യാഹു എംഗൽമാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മാത്രം ഡസൻ കണക്കിന് സൈക്കാട്രിസ്റ്റുകളാണ് ബ്രിട്ടനിൽ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യാൻ ലൈസൻസിംഗ് പരീക്ഷ നടത്തിയത്. ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത് കൂടുതലും പണം സമ്പാദിക്കാൻ കഴിയുമെങ്കിലും കനത്ത ജോലിഭാരവും സാഹചര്യവും മെച്ചപ്പെടുമെന്ന് തോന്നാത്തതുമാണ് അവരെ പോകാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ഒരു മനോരോഗ വിദഗ്ധനുമായി സംസാരിച്ചപ്പോൾ വ്യക്തമായതായി ഹാരിറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ബ്രിട്ടനിലെ മാനസികാരോഗ്യ സംവിധാനം കൂടുതൽ സംഘടിതമാണ്, തിരക്ക് കുറവാണ്, ജോലി സമയം കൂടുതൽ യുക്തിസഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷം മുൻപ് ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ മെഡിക്കൽ വർക്ക് ഫോഴ്സ് റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ദശകത്തിൽ ഇസ്രായേലിൽ ആളോഹരി മനഃശാസ്ത്രജ്ഞരുടെ എണ്ണം 19% കുറഞ്ഞു. National Institute for Health Services and ഹെൽത്തിന് നൽകിയ കണക്കുകളാണിത്. ഇതനുസരിച്ച് ഓരോ 11,705 പേർക്കും ഇസ്രായേലിൽ ഒരു മനോരോഗ വിദഗ്ധൻ മാത്രമാണുള്ളത്. 400ഓളം സൈക്കാട്രിസ്റ്റുകളുടെ കുറവുണ്ടെന്നാണ് മാനസികാരോഗ്യ കേന്ദ്രങ്ങളുടെ ഡയറക്ടർമാർക്കായുള്ള ഫോറത്തിന്റെ തലവനായ ഷുമുൽ ഹിർഷ്മാൻ പറയുന്നത്. 5 വർഷത്തിനുള്ളിൽ ഈ സംഖ്യ ഇരട്ടിയാകുമെന്നും ഹിർഷ്മാൻ മുന്നറിയിപ്പ് നൽകി. കാരണം പല തൊഴിലാളികളും ഇപ്പോൾ വിരമിക്കൽ പ്രായത്തോട് അടുക്കുകയോ അതിലധികമോ ആണ്. കൂടാതെ സ്ഥിരം ജോലി തേടി കുടിയേറുന്നവരുടെ അനുപാതം ഉയർന്നതായും അദ്ദേഹം പറഞ്ഞു. ഗാസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ച ശേഷം മനഃശാസ്ത്രജ്ഞരുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം ചൂണ്ടിക്കാട്ടി കത്തയച്ചിട്ടുണ്ട്. ഒക്ടോബർ 7 സംഭവങ്ങൾ 3 ലക്ഷത്തിലധികം പേർക്ക് പരിശീലനം ലഭിച്ച വിദഗ്ധരുടെ ചികിത്സ ആവശ്യമായി വന്നതായി കണക്കാക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ മാനസികാരോഗ്യ പ്രത്യാഘാതങ്ങൾ ഭയാനകമാണെന്നാണ് ഫോറം മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രായേൽ സൈനികർക്കടക്കം വലിയ രീതിയിലാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിനെല്ലാം ചികിത്സ നൽകാൻ വേണ്ട ആരോഗ്യ വിദഗ്ധർ അവിടെ ഇല്ല എന്നതാണ് അവർ നേരിടുന്ന വെല്ലുവിളി.